ഹലോ ഗൈസ്, നല്ലൊരു വിശേഷമൊക്കെ. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ, അല്ല കാര്യമായിട്ടിപ്പോൾ ഒന്നുമില്ല. അപ്പം ഇന്നിപ്പോൾ വന്നുള്ളേ, ഞാനിപ്പോൾ റൂമിൽ വന്നപ്പോൾ കുറച്ച് സാധനം എൻ്റെ മാഡം പുറത്ത് വെച്ചിട്ടുണ്ട്, റൂമിൻ്റെ പുറത്ത്. അപ്പോൾ എന്താന്ന് നമുക്ക് നോക്കാം സാധനം. ഓക്കെ, അപ്പം എല്ലാവർക്കും സംഭവം കിട്ടും, കിട്ടുന്നുണ്ടാവും, കിട്ടണം, കിട്ടും, അങ്ങനെ നിലപാടാണ്. അപ്പോൾ ഇപ്പോൾ ഓരോന്ന് പറഞ്ഞ് കാണിച്ചു തരാം എന്താ സാധനം. ഓക്കെ, അപ്പോൾ ഒരു ബാഗ്, ഒരു കീശ നിറ സാധനം, നിറയെ നിറയെ അങ്ങനൊന്നും ഇല്ല അല്ലോ, കീശ നിറയെ സാധനം. പിന്നെ മേഡം ആൾ സൂപ്പറാണ്. സൂപ്പറാന്ന് പറഞ്ഞാൽ നല്ല മനസ്സുള്ള ആളാണ്. ചിപ്സ്, പിന്നെ ഇത് നമുക്ക് ഇതെല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് ഫ്ലൈറ്റിൽ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ സംഭവം മസാല കിട്ടും നമുക്ക്. പിന്നെ ഇതാ മൊത്തം മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, 2 3. പിന്നെ ഇതും അതേപോലത്തെ ഒരു സാധനമാണ്. ഇത് ഹെൽത്തിയാണ്, പ്രോട്ടീൻ. ഇതിൽ നമ്മൾ ഇതിൽ ഇത് കാണേണ്ടതാണ്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് നല്ല കേട്ടോ. അത്തിപ്പഴം, അറബിൾ തീന് എന്ന് പറഞ്ഞ സാധനം, ഉണക്കിയ സാധനം. ഇത് വെള്ളത്തിലിട്ടിട്ട് കഴിക്കാനൊക്കെ പറയണ്ടല്ലോ, ആ സാധനം കഴിക്കുമ്പോൾ. പിന്നെ ഇത് നമ്മുടെ ജാമ്, ഇത് പിന്നെ നിലക്കടല കടല ജാമുണ്ട്, ക്രീം. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ മാഡം കൊടുത്തത് സാധനം. പിന്നെ കുറച്ച് ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് ഞാനത് തിന്ന്. പിന്നെ കാര്യമായിട്ട് ഇപ്പോൾ അങ്ങനെയൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ഓക്കെ.